നമസ്കാരം. 2020 സോഷ്യൽ മീഡിയയിൽ കൂടെ പരിചയപ്പെട്ട ഒരു യുവാവും യുവതിയും, 20 വയസ്സുള്ള യുവാവ്, 18 വയസ്സുള്ള യുവതി, അവരുടെ ബന്ധം വളരുന്നു. അത് എല്ലാ തരത്തിലുള്ള ബന്ധത്തിലേക്ക് പോകുന്നു. അങ്ങനെ അവൾ ഗർഭിണിയാവുന്നു. പക്ഷേ ആ ഗർഭ അവസ്ഥ പോലും വീട്ടുകാരറിയാതെ ഏതാണ്ട് 9-ാമത്തെ മാസം ബാത്റൂമിൽ അവൾ രഹസ്യമായിട്ട് പ്രസവിക്കുന്നു. തുടർന്ന് ആ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്നതിന് ശേഷം കൊണ്ട് ആരും അറിയാതെ കുഴിച്ചിടുന്നു. അതിനുശേഷം അതിൻ്റെ അസ്ഥി ആയതിനു ശേഷം ആ അസ്ഥിയെല്ലാം വാരിയെടുത്ത് ഒരു സഞ്ചിയിലാക്കി ഈ തൻ്റെ ആൺസുഹൃത്ത് അഥവാ ഈ കാമുകനെ ഏൽപ്പിക്കുന്നു. അത് കടലിൽ കൊണ്ട് കളയാനാണ് പറയുന്നത്. പക്ഷേ അവനത് അങ്ങനെ ചെയ്യാതെ സൂക്ഷിച്ചു വെക്കുന്നു. ഇങ്ങനെ ഒരു തവണ പ്രസവിച്ചു, അതിനെ കൊല്ലേണ്ടി വന്നു. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത അതേ സ്ത്രീ വീണ്ടും അടുത്ത വർഷമായപ്പോഴേക്കും വീണ്ടും അവൾ ഗർഭിണിയായി ഇതേപോലെ തന്നെ പ്രസവിക്കുന്നു. ആ കുഞ്ഞിനെയും കൊല്ലുന്നു. രണ്ട് കുഞ്ഞുങ്ങളും ആൺകുഞ്ഞുങ്ങളായിരുന്നു എന്ന് ഓർക്കണം. ഇത്തവണ അവൾക്ക് അത് സ്വന്തമായിട്ട് മറവ് ചെയ്യാൻ പറ്റിയില്ല. പകരം ഇവനെ ഏൽപ്പിക്കുന്നു, മറവ് ചെയ്യണമെന്ന് പറയുന്നു. അവൻ അത് മറവ് ചെയ്യുന്നു. പക്ഷേ അതിൻ്റെ അസ്ഥിയും അവൻ സൂക്ഷിച്ചു വെക്കുന്നു. അവൻ എന്തിനാണത് സൂക്ഷിച്ചു വെച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു കാലത്ത് ഇവളെ തന്നെ തള്ളിപ്പറയുകയോ വിട്ടുപോവുകയോ തേക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവളെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തെളിവായിട്ടാണ് അവൻ ഇത് സൂക്ഷിച്ചു വെച്ചത്. അവൻ സംശയിച്ച പോലെ തന്നെ സംഭവിച്ചു. കുറേ കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിൽ തെറ്റി. അപ്പോൾ മദ്യപിച്ചോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലത്തെ ഈ രാസലഹരിയോ മറ്റോ ഉപയോഗിച്ചിട്ട് ഇവൻ നേരെ ഈ അസ്ഥിയെല്ലാം കൂടെ ഒരു പാക്കറ്റിലാക്കി ഒരു കിറ്റിലോ മറ്റോ ആക്കി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കുന്നു. ഇവൻ മദ്യപിച്ചിരുന്നതിനാൽ അവർ ഒരു മദ്യപൻ എന്ന രീതിയിലേ ആദ്യം കണ്ടുള്ളൂ. പക്ഷേ ഇവന് ആ മേശപ്പുറത്തേക്ക് എടുത്ത് വെച്ച ഈ പാക്കറ്റിനകത്ത് മനുഷ്യൻ്റെ അസ്ഥി, അത് കുഞ്ഞുങ്ങളുടെ അസ്ഥിയാണ് എന്ന് മനസ്സിലായപ്പോൾ അവർ കാര്യം ഗൗരവമായിട്ട് എടുക്കുന്നു. പിന്നെ തുടർന്നുള്ള അന്വേഷണത്തിൽ രണ്ട് നിഷ്ഠൂരമായ കൊലപാതകങ്ങളുടെ ചുരുൾ അഴിയുന്നു. രണ്ടുപേരും അറസ്റ്റിലാവുന്നു. ഞാനിപ്പോൾ ഇത്രയും നേരം പറഞ്ഞത് ഏതെങ്കിലും സിനിമയുടെ കഥയല്ല, ഏതെങ്കിലും നോവലിൻ്റെ കഥയല്ല. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തൃശ്ശൂരിൽ ഈ കഴിഞ്ഞ ദിവസം നടന്ന കഥയാണ്. പക്ഷേ നിങ്ങളിൽ പലരും ഈ കഥ അല്ലെങ്കിൽ ഈ സംഭവം ശരിയായ രീതിയിൽ അറിഞ്ഞിട്ട് പോലുമില്ല. ചിലരൊക്കെ ഒരുപക്ഷെ ഇങ്ങനെ ഓടിച്ചെന്ന് കണ്ടു കാണും, ഓടിച്ചെന്ന് കേട്ട് കാണും. ഇവിടെ ഏത് വാർത്ത ഏത് തരത്തിൽ എത്ര അളവിൽ എത്ര തൂക്കത്തിൽ നിങ്ങളിലേക്ക് എത്തണമെന്ന് തീരുമാനിക്കുന്നത് ഇവിടുത്തെ ചില മാധ്യമങ്ങളാണ്. ഇതിപ്പോൾ അതിനിഷ്ഠൂരമായിട്ട് നടന്ന രണ്ട് കൊലപാതകം, രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ, രണ്ട് ആൺകുട്ടികൾ, ഒരു കുഞ്ഞിക്കാൽ കാണാൻ, ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് എത്രയോ നേർച്ചയെ നേർന്ന് ചികിത്സയും ചെയ്തിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോഴാണ് ഇവിടെ ഇത് സംഭവിച്ചിരിക്കുന്നത്. ഈ ആധുനിക കാലത്ത് പോലും ഒരു തവണയല്ല, രണ്ട് തവണ ഗർഭിണിയാവുന്നു. അത് വീട്ടുകാരറിയാതെ രഹസ്യമായിട്ട് അത് കൊണ്ടു നടക്കുന്നു, പ്രസവിക്കുന്നു, രണ്ടിനെയും കൊല്ലുന്നു. അതിനുശേഷം ഒടുവിൽ ഈ തൻ്റെ ജാരൻ അല്ലെങ്കിൽ ഈ ആൺ സുഹൃത്ത് ഇതുപോലെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം പിടിക്കപ്പെടുന്നു. അല്ലായിരുന്നെങ്കിൽ ഇത് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഏത് കാലത്തോടെയാണ് ഇതാണോ കേരളം കൈവരിച്ചിട്ടുള്ള നവോത്ഥാനം എന്നൊരു ചോദ്യമുണ്ട്. അത് ഞാൻ പിന്നീട് ചോദിക്കാം. നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന വാർത്തകളുടെ തോത്, അല്ലെങ്കിൽ നമ്മൾ എന്ത് വായിക്കണം, നമ്മൾ എന്ത് ആഘോഷിക്കണം, നമ്മൾ എന്ത് കേൾക്കണം എന്ന് ഇവിടെ ചില അജണ്ട തീരുമാനിച്ചിട്ടുണ്ട്. ഇതങ്ങോട്ട് സൈഡിലോട്ട് മാറ്റി വെച്ചാൽ ഞാനൊരു കാര്യം പറയാം. നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ കൂടി നിങ്ങളൊരു വാർത്തയുടെ പിന്നാലെ ഒരാഴ്ചയ്ക്ക് മുകളിൽ അറിയാതെ നിങ്ങളതിൽ കൊളുത്തി കിടന്നിട്ടുണ്ട്. പക്ഷേ അവസാനം ഈ നമ്മുടെ സവോള തൊലിക്കുന്ന പോലെയാണ്, അതിനകത്തൊന്നും ഇല്ലാതായിപ്പോയി. നെയ്യാറ്റിൻകരയിൽ ഒരു ഗോപൻ സ്വാമി, അറിയാമല്ലോ, സമാധി വിവാദം. ആ പ്രായമായിട്ടാണ് അയാൾ മരിക്കുന്നത്. പക്ഷേ അവരുടെ വീട്ടുകാരുടെ വിശ്വാസമോ അന്ധവിശ്വാസമോ, ഇപ്പോൾ ഒരു വിശ്വാസത്തിനെ അന്ധവിശ്വാസത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ പറയുന്നതല്ല, നമ്മുടെ മാധ്യമങ്ങൾ ഏത് തരത്തിലാണ് ഈ വാർത്ത നമ്മളിലേക്ക് എത്തിക്കുന്നത് എന്നതിന് ഉദാഹരണമാണ്.
അത് അവർ സമാധിയാക്കി അടക്കുന്നു. പക്ഷേ ചുറ്റുവട്ടത്തുള്ള ആളുകളൊക്കെ ഇതൊരു കൊലപാതകമാണെന്ന തരത്തിൽ പറഞ്ഞു വരുത്തുന്നു. ഒടുവിൽ പോലീസായി ഈ കേരളത്തിലെ സകല മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങൾ വരെ വരുന്നു, അത് പൊളിക്കുന്നു. അവരുടെ എതിർപ്പ് മറികടന്നുകൊണ്ട് ഈ സമാധി കല്ലറ പൊളിക്കുന്നു, പോസ്റ്റ്മോർട്ടത്തിന് അയക്കുന്നു. ഒടുവിൽ റിസൾട്ട് വരുമ്പോൾ കൊലപാതകമൊന്നുമല്ല, ഒരു സാധാരണ രീതിയിലുള്ള മരണമാണ്. അതങ്ങനെ തേഞ്ഞു മാഞ്ഞു പോകുന്നു. ആ വാർത്തയുടെ കാര്യമാണ് പറഞ്ഞത്. പക്ഷേ ആ വാർത്തയ്ക്ക് പിന്നാലെ നമുക്ക് താല്പര്യമില്ലാഞ്ഞിട്ട് കൂടി നമ്മൾ എത്ര ദിവസം നമ്മളെ ഇവിടുത്തെ മാധ്യമങ്ങൾ കൊണ്ടുപോയി എന്ന് ഓർക്കുക. അവിടെ ഒരു കുറ്റകൃത്യം നടന്നിട്ടില്ല, അവരുടെ വിശ്വാസപരമായിട്ടുള്ള കാര്യമാണ്. നമുക്കത് അന്ധവിശ്വാസമായിരിക്കാം, പക്ഷേ അത് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിൻ്റെ പിന്നാലെ എത്ര ദിവസമാണ് നമ്മളെ ഇട്ട് കൊണ്ടുപോയത്. നമുക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയ ഫീഡിൽ ഇതിൻ്റെ വാർത്തകൾ കയറി വരും. അല്ലെങ്കിൽ TV തുറക്കുമ്പം ഏത് ചാനൽ മാറ്റി നോക്കിയാലും ഇതൊക്കെയായിരിക്കും വരുന്നത്. പല രീതിയിൽ നമ്മുടെ മൊബൈലിൽ, നമ്മുടെ വാട്സപ്പിൽ, അങ്ങനെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഈ വാർത്തയിൽ നമ്മൾ കുടുങ്ങിക്കിടന്നു ദിവസങ്ങളോളം. ഇതായിരുന്നു ആ സമയത്തെ വാർത്ത. എന്നാൽ ചെറിയ പ്രായത്തിലുള്ള ഒരു 30 വയസ്സ് പോലും തികഞ്ഞിട്ടില്ലാത്ത ഒരു സ്ത്രീ താൻ പ്രസവിച്ച രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളെ, പിഞ്ചു കുഞ്ഞുങ്ങളെ ജനിച്ച ഉടൻ തന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലുക, അതിനുശേഷം കുഴിച്ചിടുക, അസ്ഥി എടുത്തിട്ട് തൻ്റെ ആൺസുഹൃത്തിനെ ഏൽപ്പിക്കുക, അവനത് നശിപ്പിക്കാതെ സൂക്ഷിച്ച് വെക്കുക, പിന്നീട് പണി കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇപ്പോൾ അത് നാടറിയുക, നമ്മുടെ കേരളം തന്നെ മുഴുവൻ അറിയുക, ഇങ്ങനെ നിഷ്ഠൂരമാണ്. പക്ഷേ ഈ ഒരു വാർത്ത ഞാൻ പറഞ്ഞിട്ടും നിങ്ങൾക്ക് യാതൊരു വികാരവുമില്ല. നിങ്ങളെ ഇതെല്ലാം ഒരു സാധാരണ വാർത്ത പോലെ കണ്ട് കേട്ട് കളയാൻ ഇവിടുത്തെ ആരൊക്കെയോ കൂടി തീരുമാനിച്ചിരിക്കുന്നു. ആരൊക്കെയോ കൂടി നിങ്ങളെ ആ രീതിയിൽ നിങ്ങളുടെ മാനസികാവസ്ഥ ആക്കി മാറ്റിയിരിക്കുന്നു. നവോത്ഥാനം കൂടിയതുകൊണ്ടുള്ള കുഴപ്പമാണ്. ഇവിടുത്തെ സാംസ്കാരിക നായർക്ക് അനക്കമില്ല, ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് അനക്കമില്ല, ഇവിടുത്തെ മാധ്യമപ്രവർത്തകരുടെ കാര്യം പറയുകയേ വേണ്ട. സോഷ്യൽ മീഡിയ കൂടി ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കും. ഇത് കേരളത്തിന് പുറത്തെവിടെയെങ്കിലും ആയിരുന്നു നടന്നിരുന്നെങ്കിൽ ഏത് തരത്തിലായിരിക്കും ഈ വാർത്ത നമ്മളിലേക്ക് എത്തുക? നമ്മുടെ ഈ സ്ഥലത്ത് നടക്കുമ്പോൾ മാത്രം അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രം വരേണ്ടിയിരുന്ന ഒരു സംഭവത്തെ പോലും അനിതര സാധാരണം എന്ന രീതിയിലാണ് ഇവർ നമ്മളിലേക്ക് എത്തിച്ചു തരുന്നത്. കഴിഞ്ഞ വർഷം ഇതേപോലെ സമാനമായിട്ടുള്ളൊരു കാര്യം കൊച്ചിയിൽ നടന്നു, എറണാകുളത്ത് നടന്നു. അത് പക്ഷേ കൊമ്പത്തെ ഒരു പുള്ളിയാണ്, കൊമ്പത്തെ പെണ്ണാണ്, അതിഥി എന്നോ മറ്റോ ആണ് പെണ്ണിൻ്റെ പേര്. ഭയങ്കര കാശുള്ള ഒരു വീട്ടിലാണ്. അതും ഇതുപോലെ ജനിച്ച ഉടൻ തന്നെ കുഞ്ഞിനെ കൊന്നിട്ട് ഈ എന്താ പറയുക പ്ലാസ്റ്റിക് കിറ്റിനകത്ത് വെച്ചിട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോയിട്ട് റോഡിലേക്ക് വലിച്ചെറിഞ്ഞു കളഞ്ഞു. പിന്നീട് അതെങ്ങനെയോ ആളുകൾ അറിഞ്ഞു, പിന്നെ അന്വേഷിച്ച് പോയപ്പോൾ ഇന്ന ആളാണെന്ന് അറിഞ്ഞു. ഒരൊറ്റ ദിവസമേ നമ്മുടെ മാധ്യമങ്ങളത് വാർത്തയായിട്ട് കൊടുത്തുള്ളൂ, ഒരേ ഒരു ദിവസം. പിന്നീട് നമ്മുടെ ഒരു മുൻ പോലീസ് മേധാവിയായിട്ടിരുന്ന ഒരാളുണ്ടല്ലോ, IG ലക്ഷ്മണിയോ മറ്റോ എന്തോ, അവരുടെ മകളെന്തോ ആണ് സോഷ്യൽ മീഡിയ കൂടെ ഇത് വലിയ വാർത്തയും മറ്റുമൊക്കെ ആയത്. എന്നിട്ടും ഇത് ഇവിടുത്തെ മാധ്യമങ്ങൾ അത് തൊടാൻ തയ്യാറായില്ല. കാരണം പിടിപാടുള്ള സാമ്പത്തികമുള്ള ആരുടെയോ ഒരു മകളായിരുന്നു അത്. അതുകൊണ്ട് ആ കേസ് അതിൻ്റെ വഴിക്ക് പോയി. ഇതിപ്പോൾ ദാ അത്തരം പിടിപാടുകളോ മറ്റോ ഒന്നുമില്ല. പക്ഷേ നമുക്ക് യാതൊരു ഭാവഭേദവുമില്ല. ഇത് നമ്മുടെ തൊട്ട അയൽവക്കത്ത് നടന്നാലും നമുക്കൊരു ഭാവഭേദമില്ല. കാരണം ഇവിടുത്തെ മാധ്യമങ്ങളാണ് തീരുമാനിക്കേണ്ടത് നമ്മൾ ഏത് ന്യൂസിന് ഞെട്ടണം, ഏത് ന്യൂസിന് ഞെട്ടണ്ട എന്നൊക്കെ. ഇതേപോലെ ഒരു പിഞ്ചു കുഞ്ഞ് കാശ്മീരിലോ അല്ലെങ്കിൽ അങ്ങ് ഗാസയിലോ ഒക്കെയാണ് ഇങ്ങനെ കൊല്ലപ്പെടുന്നതെങ്കിൽ, അത് മാതാവല്ല മറ്റാരെങ്കിലും വഴിയാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ അത് നമ്മളെ ഞടുക്കത്തോടു കൂടിയായിരിക്കും ഇവിടുത്തെ മാധ്യമങ്ങൾ അറിയിക്കുക. പക്ഷേ നമ്മുടെ തൊട്ട അയൽവക്കത്ത് ഇതേപോലെ ചില സംഭവങ്ങൾ നടക്കുമ്പോൾ ഒരു സാധാരണ പോലെ ഇതാക്കി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ മനുഷ്യത്വം വരെ ഇല്ലാതാക്കുന്ന തരത്തിലാണ് ഇവിടുത്തെ മാധ്യമ പ്രവർത്തനം, ഇവിടുത്തെ സാംസ്കാരിക പ്രവർത്തനം, ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനം എല്ലാം നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ കൂടി ഇല്ലായിരുന്നെങ്കിലുള്ള അവസ്ഥ നിങ്ങളൊരു നിമിഷം ചിന്തിച്ചു നോക്കുക.